നേരത്തിലായിട്ട് ഒരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. ആ, ആ, ആളെ കിട്ടിപ്പോയി മതി.
So guys, welcome back to Film Factory.
തൽക്കാലം ഇവനാണ് നമ്മുടെ ഹീറോ. ഒന്ന് നോക്കി വെച്ചോ.
ഫസ്റ്റ് തന്നെ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, കഥ ഇന്ന് വരെ
പേര് മാറ്റണം.
അല്ല, അത് പിന്നെ എന്ത്?
നാളെ ഇപ്പൊ എന്ത് കഥ?
അത് ഇന്നുവരെയുള്ള കഥ നീ ഒന്ന് കാണാം.
എന്റെ എല്ലാ മാനവും പോയി.
ആരാ ഈ ഒരു പേരിട്ട കഥ ഇന്ന് വരെ? കാരണം അത് ഭയങ്കര ഒരു
പുള്ളി പുറത്തുണ്ട്, വിളിക്കട്ടെ.
അനാവശ്യം പറഞ്ഞ നിന്റെ പറങ്ങാണ്ടി മോന്ത അടിച്ച് പൊളിച്ചളെ, അറിയാം നിനക്ക്.
അപ്പൊ ഇത് ആരുടെങ്കിലും കഥ പറയുന്നോണ്ടാണോ കഥ ഇന്ന് വരെ എന്നുള്ളൊരു?
സിനിമയാകുമ്പോ കഥയാണല്ലോ പറയണേ.
പറഞ്ഞിട്ടില്ല.
ട്രെയിലർ കണ്ടപ്പോ ഒന്ന് തോന്നി.
സത്യം പറഞ്ഞോണ്ടല്ലോ, സങ്കടം തോന്നി എനിക്ക്.
എന്തിന്?
കാരണം ഇത്രയും ഏജ്ഡ് ആയിട്ടുള്ള ഒരാളുടെ ലവ് സ്റ്റോറി പറയുന്നു. എന്റെ ഈ നല്ല പ്രായത്തിൽ എനിക്ക് ഇതിരായിട്ടൊരു പെണ്ണ് കിട്ടിയിട്ടില്ല.
ഇരുപത്തിനാലുള്ളത് നിന്റെ നല്ല പ്രായോ? ഞങ്ങളുടെ പ്രായമൊക്കെ മോശം പ്രായം, ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ. എന്താ നിനക്ക് പെണ്ണ് കിട്ടാത്തെന്നറിയോ?
Thank you, thank you.
Yes ma'am, പറയൂ.
എന്ത്?
എന്ത്?
ഇത് വൈകിപ്പോയി, ഞാൻ സിനിമയിലേക്ക് വന്നത് കുറെ ലേറ്റ് ആയി.
ഇല്ല, തോന്നിയില്ല.
അങ്ങനെ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കരുത്, ഞാൻ കൊണ്ടിട്ടേ പോകും.
അജീഷ്, ഫൺ ഫൺ ആക്കൂ.
നിങ്ങളുടെ മറ്റു വിശേഷങ്ങൾ പറയൂ, ഈ സിനിമ അല്ലാതെ.
വീട്ടിലെല്ലാവർക്കും സുഖം, അമ്മ അച്ഛനൊക്കെ സുഖമായിട്ടിരിക്കുന്നു.
കാരണം ഓണ
ആവാം കുറച്ചൊക്കെ സ്മാർട്ട്നെസ്, പക്ഷെ പരിധി വിടരുത്.
അപ്പം ഓണത്തിന് വരുന്ന ഫാമിലി ആയിട്ട് എല്ലാവർക്കും പോയി കാണാൻ പറ്റുന്ന ഒരു സിനിമ.
ആ, ഒറ്റയ്ക്കും പോവാം, കുഴപ്പമൊന്നുമില്ല. ഫാമിലി ആയിട്ട് പോവാം, ഇനി ഫാമിലി ഇല്ലാത്തവർക്ക് ഒറ്റയ്ക്ക് പോവാം. നിനക്ക് ആരും ഇല്ലല്ലോ, നീ ഒറ്റയ്ക്കല്ലേ.
എന്റെ ഉള്ളിലുണ്ട് ചെറിയ ചെറിയ ജയങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മനസ്സ്. അതെനിക്ക് തൃപ്തിപ്പെടുത്തിയേ പറ്റൂ.
ഇതൊക്കെ ഇവൻ ചോദിച്ചു മേടിച്ചാണ്, ഇവന്റെ ആഗ്രഹമായിരുന്നു.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ, ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.